Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബദാമിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ചർമ്മ ആരോഗ്യത്തിന് ബദാമിൽ വൈറ്റമിൻ ഇ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ ചർമ്മം നിലനിർത്താൻ സഹായിക്കുന്നു. ഇതിലെ വൈറ്റമിൻ ഇ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. പ്രായം കൂടുന്നതിൻ്റെ ലക്ഷണങ്ങൾ തടയാനും ബദാം കഴിക്കുന്നത് നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ബദാം കഴിക്കുന്നത് നല്ലതാണ്. ബദാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് അൾഷിമേഴ്സ് രോഗത്തെ അകറ്റി നിർത്താൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. കൂടാതെ ഒമേഗ സിക്സ്, ഒമേഗ ത്രീ എന്നിവ മസ്തിഷ്ക വികാസത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. നല്ല കൊളസ്ട്രോൾ കൂടുന്നതിനൊപ്പം ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ബദാം മികച്ചതാണ്. ഉയർന്ന കൊളസ്ട്രോൾ ഹൃദയാഘാതം, മറ്റ് ഹൃദയ പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. അതിനാൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. മുടി വളർച്ചയ്ക്ക് ഇടതൂർന്ന നല്ല തിളക്കമുള്ള മുടിക്ക് ബദാം കഴിക്കുന്നത് നല്ലതാണ്. മുടിയുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ ആവശ്യമായ വൈറ്റമിനുകളും ധാതുക്കളും ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് സഹായകമായ മഗ്നീഷ്യം, സിങ്ക് എന്നിവ ബദാമിലുണ്ട്. കരളിൻ്റെ ആരോഗ്യത്തിന് ലിവർ പ്രശ്നങ്ങളുള്ളവർ ബദാം ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ലിവറിലെ ടോക്സിനുകൾ നീക്കി ഇത് ലിവർ ശുദ്ധിയാക്കുന്നു. ഫാറ്റി ലിവർ പ്രശ്നങ്ങളുള്ളവർക്കും ഇത് ഗുണം നൽകുന്ന ഒന്നാണ്. ഇതിലെ വൈറ്റമിൻ ഇ ആണ് ഈ ഗുണം നൽകുന്നത്. ഷുഗർ നിയന്ത്രിക്കുന്നു. പ്രമേഹ നിയന്ത്രണത്തിന് ഉത്തമമാണ് ബദാം ദിവസവും ശീലമാക്കുന്നത്. ബദാം പഞ്ചസാരയെ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ രക്തത്തിലേക്ക് കടത്തിവിടുകയുള്ളൂ. ഇതാണ് രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ബദാം കഴിക്കാവുന്നതാണ്. ദഹനാരോഗ്യത്തിന് ദഹനപ്രക്രിയ എളുപ്പത്തിലാക്കുന്ന ഒന്നാണ് ബദാം. വയറിൻ്റെയും കുടലിൻ്റെ ആരോഗ്യത്തിന് ഇതേറെ ഉത്തമമാണ്. ഇതിലെ ഫൈബറുകൾ കുടൽ ആരോഗ്യത്തിന് മികച്ചതാണ്. നല്ല ശോധനയ്ക്കും ഇതിലെ നാരുകൾ സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകൾക്ക് ആരോഗ്യകരമാണ് ബദാം. ഇതിലെ പോഷകങ്ങളും വൈറ്റമിനുകളും എല്ലാം തന്നെ എല്ലുകളുടെ ആരോഗ്യത്തെ സഹായിക്കുന്നവയാണ്. ഓസ്റ്റിയോപെറോസിസ് പോലുള്ള രോഗങ്ങൾ തടയാൻ ഇതേറെ നല്ലതാണ്. എല്ലുകൾക്ക് ബലവും കരുത്തും നൽകാനും പ്രായമാകുമ്പോൾ എല്ലുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയാനും ബദാം ഗുണകരമാണ്. ക്യാൻസറിനെ തടയുന്നു. ബദാം ക്യാൻസർ തടയാൻ ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകളാണ് ഇതിന് സഹായിക്കുന്നത്. കുടലിലൂടെ ഭക്ഷണം പെട്ടെന്ന് നീങ്ങാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ കോളൻ ക്യാൻസർ തടയാനും ബദാം നല്ലതാണ്. അനീമിയയ്ക്ക് പരിഹാരം. ബദാമിൽ കോപ്പർ, അയൺ, വൈറ്റമിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹീമോഗ്ലോബിൻ സിന്തസിസിന് സഹായിക്കും. ഇതുവഴി അനീമിയയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ബദാം. വിളർച്ചയുള്ള ദിവസവും ബദാം കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് ബദാമിലെ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ്, പ്രോട്ടീൻ, പൊട്ടാസ്യം എന്നിവ ഹൃദയത്തിന് നല്ലതാണ്. ഇതിലെ വൈറ്റമിൻ ഇ ഹൃദയരോഗങ്ങൾ ചെറുക്കാൻ സഹായിക്കുന്നു. ഇതിലെ മഗ്നീഷ്യം ഹൃദയാഘാതം, രക്തധമനികൾക്ക് തകരാറ് വരുന്നത് തടയുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കുതിർത്ത ബദാം ദിവസവും വെറും വയറ്റിൽ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഒരു അഞ്ച് ബദാം തലേന്നൊരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ തൊലി നീക്കം ചെയ്യാതെ നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബദാമിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.